ഇത് ഞങ്ങൾ അങ്കമാലിക്കാരുടെ സ്വന്തം യൂദാപുരം പള്ളി. ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ ഊട്ട് നേർച്ച സദ്യ നടക്കുന്നത് ഈ പള്ളിയിലാണ് കേട്ടോ. ജാതി മത ഭേദമില്ലാതെ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഈ പള്ളിയിൽ വരുന്നതും ഊട്ട് നേർച്ച കഴിച്ചു പോകുന്നതും. സ്ഥലപ്പേര് പോലെ തന്നെ യൂദാസ്ലീഹയാണ് ഇവിടുത്തെ ഹീറോ. യൂദാസ്ലീഹനെ പറ്റി അറിയാലോ, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ് അദ്ദേഹം. ഒരുപാട് ആൾക്കാർക്ക് ഇവിടുന്ന് ഗോഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരിക്കലെങ്കിലും ഇവിടെ വരാത്ത അങ്കമാലിക്കാരുണ്ടാവില്ല. എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് ഞാൻ ഈ ഊട്ടുനേർച്ചയ്ക്ക് സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ട്. അമ്മയുടെ കൂടെ ബസ്സിനും കൂട്ടുകാരുടെ കൂടെ സൈക്കിളിലും ദേ ഇപ്പോൾ ബൈക്കിനും. ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടും അധ്വാനവും സ്വപ്നവും ഒക്കെ ഉണ്ടോ ഇവിടുത്തെ ഈ ഒരു ഊട്ടുതിരുനാൾ. പെരുന്നാളിന്റെ തലേദിവസം രാത്രി ഇതിനെ പോയപ്പോൾ കണ്ട കാഴ്ചയാണത്. കണ്ടപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കണം എന്ന് തോന്നി. രാത്രി ഏകദേശം ഒരു ഒരു മണിയായിട്ടുണ്ട്. ഒരു കൂട്ടം മനുഷ്യര് നിസ്വാർത്ഥമായി അധ്വാനിക്കുന്നു. ഈ ഊട്ടുനേർച്ച തിരുനാളിന്റെ ക്രെഡിറ്റ് എന്തായാലും ഇവർക്കും കൂടെ അവകാശപ്പെട്ടതാണ്. അതങ്ങനെയാണല്ലോ, കൂട്ടായ്മയുടെ ശക്തിയാണല്ലോ എല്ലാത്തിന്റെയും അടിസ്ഥാനം. ഈ വർഷത്തെ പെരുന്നാൾ കഴിഞ്ഞു. അടുത്ത വർഷം ഇനി ആർക്കെങ്കിലും പെരുന്നാൾ കൂടണമെങ്കിൽ ഡേറ്റ് മറക്കണ്ട. ഒക്ടോബർ മാസത്തിലെ അവസാന വ്യാഴാഴ്ചയാണ് ഇവിടുത്തെ ഊട്ടുനേർച്ച. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.